നീ ഒന്ന് നിന്നു നോക്കി മലമറിക്കില്ല, നിന്റെ തിളപ്പൊന്നും ഇടയൊരു ഇലയനക്കില്ല. നാക്കിട്ട് ചലിപ്പിച്ച് ജയം കാണുകില്ല, നിന്റെ മൂക്കിന്റെ തുമ്പത്തൊണ്ട വേറെ നിൽക്കത്തില്ല. നീ കേട്ട കഥയിലെ നായകനല്ല, നോക്കി നീങ്ങി നിന്നില്ലേ വരും പണി കാണുകില്ല. നോട്ടിന്റെ തട്ട് നോക്കും സ്നേഹിതരില്ല, വന്ന് കൂട്ടായി നിന്നവരെ ഞാൻ മറക്കില്ല. എത്ര മേലെ കുതിച്ചാലും അസ്തമനം താഴെ, എത്രയേറെ ശീല പുതച്ചാലും ചായമായും നാളെ. അത്ര ഞെളിയണ്ട നീയും പിടിവിട്ട താഴെ, അത്രയ്ക്കൊന്നും വളർന്നില്ല നോക്ക് വീണു പോവാൻ നാളെ. എത്ര മേലെ കുതിച്ചാലും അസ്തമനം താഴെ, എത്രയേറെ ശീല പുതച്ചാലും ചായമായും നാളെ. അത്ര ഞെളിയണ്ട നീയും പിടിവിട്ട താഴെ, അത്രയ്ക്കൊന്നും വളർന്നില്ല നോക്ക് വീണു പോവാൻ നാളെ. തോളിലിട്ട കരമൊന്നും നാശം പകർന്നില്ല, ബാല്യം തൊട്ടു വന്ന മുറിവത് ചിരിവിരിയില്ല. നശിപ്പെന്ന് വിധിക്കുവാൻ ഇയാളായിട്ടില്ല, നിന്റെ വിഷമുണ്ട വേർതിരിവ് മോക്ഷം തരില്ല. നിറഞ്ഞാടും പതിവില്ല, നികത്താനും പണിയില്ല, കളമൊഴിയില്ല, കഥ നിനക്കറിയില്ല. തകരുന്ന മനമല്ല തളരുന്ന പതിവില്ല, തികഞ്ഞവനല്ല തീരെ തരികിടയില്ല. ചാഞ്ഞു നിന്ന ചില്ല കൊണ്ട് കൂടുകൂട്ടി മാനത്തിന്ന് വാക്ക് ചെത്ത് നെയ്തെടുത്ത കാരിരുമ്പ് പോലെ നിന്ന് ആഞ്ഞു വീശും കാറ്റുമേറ്റ് പതിക്കില്ല താഴെയെന്ന് പ്രാക്ക് തന്ന ഓലകൾക്ക് ഞാനൊരു കിടാമിരുന്നു. ചാഞ്ഞു നിന്ന ചില്ല കൊണ്ട് കൂടുകൂട്ടി മാനത്തിന്ന് വാക്ക് ചെത്ത് നെയ്തെടുത്ത കാരിരുമ്പ് പോലെ നിന്ന് ആഞ്ഞു വീശും കാറ്റുമേറ്റ് പതിക്കില്ല താഴെയെന്ന് പ്രാക്ക് തന്ന ഓലകൾക്ക് ഞാനൊരു കിടാമിരുന്നു.